പതിനേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ലോകകപ്പ് ടി ട്വന്റി കിരീട നേട്ടത്തിൽ സ്വയം മറന്നാഘോഷിച്ച നിമിഷം. പടിയിറങ്ങിയത് മൂന്ന് ഇതിഹാസങ്ങൾ. ആദ്യം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും, തൊട്ടു പിന്നാലെ വിരമിക്കൽ പ്രഖ്യാപിച്ച് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയും. യുവതലമുറയ്ക്ക് ക്രിക്കറ്റ് ഇതിഹാസങ്ങളെപ്പറ്റി പറയണേൽ ഇനി ഈ മൂന്ന് പേരുകളിൽ നിന്നും പറഞ്ഞു തുടങ്ങാം. ലോകകപ്പിലെ ടീം ഇന്ത്യയുടെ വിശ്വസ്ത താരമായ രവീന്ദ്ര ജഡേജയും അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചതും ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ബാറ്റിങ്ങിന് പുറമെ ബോളിങ്ങിലും ഫോം കണ്ടെത്തിയ താരം തന്റെ മികച്ച പ്രകടനം കൊണ്ട് ഇന്ത്യൻ ടീമിലെ നിർണായക സാന്നിധ്യമായി മാറി. ലോകകപ്പ് കിരീട നേട്ടത്തിന് പിന്നാലെ ജഡേജയും ട്വന്റി ട്വന്റി മതിയാക്കുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദിയോടെ അന്താരാഷ്ട്ര ട്വന്റി ട്വന്റി ക്രിക്കറ്റിനോട് വിട പറയുകയാണ്. അഭിമാനത്തോടെ കുതിച്ചു മുന്നേറുന്ന ഒരു കുതിരയെപ്പോലെ എൻ്റെ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ ഞാൻ രാജ്യത്തിന് വേണ്ടി എപ്പോഴും നൽകിയിട്ടുണ്ട്. ക്രിക്കറ്റിന്റെ മറ്റു ഫോർമാറ്റുകളിൽ തുടരും. തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് ജഡേജ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ലോകകപ്പ് സ്വന്തമാക്കുക എന്നത് എപ്പോഴും ഒരു സ്വപ്നമായിരുന്നു. എൻ്റെ ടി ട്വന്റി കരിയറിന്റെ ഏറ്റവും അത്യുന്നതിയായിരുന്നു ഈ ലോകകപ്പ് നേട്ടം. എല്ലാ ഓർമ്മകൾക്കും പ്രോത്സാഹനങ്ങൾക്കും അചഞ്ചലമായ പിന്തുണയ്ക്കും ഏവർക്കും നന്ദി, ജഡേജ കൂട്ടിച്ചേർത്തു. സമൂഹ മാധ്യമങ്ങളിലൂടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ജഡേജ ഏകദിനത്തിലും ടെസ്റ്റിലും തുടരുമെന്ന് വ്യക്തമാക്കുകയാണ്. എഴുപത്തിനാല് മത്സരങ്ങളിൽ നിന്നായി അഞ്ഞൂറ്റി പതിനഞ്ച് റൺസും അൻപത്തിനാല് വിക്കറ്റും ജഡേജ നേടിയിട്ടുണ്ട്. ആരാണ് ജഡേജ? ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മാണിക്യക്കല്ലായി മാറിയ രവീന്ദ്ര അനിരുദ്ധ് സിംഗ് ജഡേജ എന്ന ജഡേജയുടെ ക്രിക്കറ്റ് സ്വപ്നത്തിലേക്കുള്ള കടന്നുവരവ് എങ്ങനെയായിരുന്നു? വർഷങ്ങൾക്ക് മുൻപ് ജഡേജയുടെ അമ്മയെ ബസ്സിൽ വെച്ച് ഒരാൾ വളരെ മോശമായി പെരുമാറുകയും അത് അവരെ വല്ലാതെ വിഷമിപ്പിക്കുകയും ചെയ്തു. കുഞ്ഞു ജഡേജയുടെ മനസ്സിലും ഇത് വലിയ രീതിയിൽ ആഘാതമേൽപ്പിച്ചു. ആ ഘട്ടത്തിൽ തന്റെ അമ്മയ്ക്ക് ജഡേജ ഒരു വാക്ക് കൊടുത്തിരുന്നു. കുറച്ചു കാലം കാത്തിരിക്കൂ അമ്മേ, ഞാൻ ലോകമറിയുന്ന ഒരു ക്രിക്കറ്റ് താരമായി മാറുമ്പോൾ നമുക്ക് സ്വന്തമായി ഒരു കാർ വാങ്ങാം. എന്നാൽ വിധി അവന്റെ ജയങ്ങളെ കാണാൻ അമ്മയ്ക്ക് അനുവദിച്ചില്ല. ജഡേജയുടെ അമ്മ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. തന്റെ അമ്മ പോയതിൽ പിന്നെ എല്ലാത്തിനോടും വിരക്തി തോന്നിയ ജഡേജ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ടു. എല്ലാത്തിനോടും വിരക്തി അനുഭവപ്പെട്ട അവൻ അവന്റെ സ്വപ്നങ്ങളിലേക്ക് എത്തിപ്പിടിക്കാൻ വരെ മറന്നുപോയി. കൃത്യമായ പ്രാക്ടീസ് പോലുമില്ലാതെ അലസമായി നടന്ന നാളുകൾ. ആ ഘട്ടത്തിൽ അവന്റെ കൂടപ്പിറപ്പായ ചേച്ചി അവനെ ചേർത്തു പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് നീ ലോകമറിയുന്ന ഒരു ക്രിക്കറ്റ് താരമായി മാറണമെന്നാണ്. എന്നാൽ ഇന്ന് നമ്മുടെ അമ്മയില്ല. പക്ഷെ അമ്മയ്ക്കു വേണ്ടി നീ വീണ്ടും കളത്തിലിറങ്ങണം. ചേച്ചി അന്ന് അവനോട് പറഞ്ഞ വാക്കുകളാണ് ഇന്ന് ലോകമറിയുന്ന ഒരു ക്രിക്കറ്റ് താരത്തിലേക്ക് ജഡേജയെ എത്തിച്ചത്. തന്റെ കൂടപ്പിറപ്പിന്റെ മൂർച്ചയുള്ള വാക്കുകൾ അവന്റെ ചിറകൊടിഞ്ഞ സ്വപ്നങ്ങൾക്ക് പുതുജീവൻ പകർന്നു. ഇന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പകരം വെക്കാനാകാത്ത താരമായി രവീന്ദ്ര അനിരുദ്ധ് സിംഗ് ജഡേജ മാറിയിരിക്കുന്നു.